ഇന്ത്യൻ പാസ്പോർട്ട് സേവനം അടുത്ത തിങ്കളാഴ്ച വരെ തടസ്സപ്പെടും. പാസ്പോർട്ട് സേവാ പോർട്ടൽ നവീകരണത്തിന്റെ ഭാഗമായി അഞ്ചു ദിവസമാണ് സേവനം തടസ്സപ്പെടുക. പുതിയ പാസ്പോർട്ട് എടുക്കുന്നതിനും നിലവിലുള്ള പാസ്പോർട്ട് പുതുക്കുന്നതിനുമെല്ലാം തടസ്സം നേരിടുമെന്ന് ഗൾഫിലെ വിവിധ ഇന്ത്യൻ എംബസികൾ അറിയിച്ചു.
ഇന്ത്യൻ സമയം വ്യാഴാഴ്ച രാത്രി എട്ട് മണി മുതൽ സെപ്റ്റംബർ രണ്ടിന് രാവിലെ ആറു മണി വരെ പാസ്പോർട്ട് സേവാ പോർട്ടലിന്റെ എല്ലാ സർവീസുകളും തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. വിദേശകാര്യ മന്ത്രാലയം, പ്രാദേശിക പാസ്പോർട്ട് സേവന കേന്ദ്രങ്ങൾ, വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും തുടങ്ങി വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഈ ദിവസങ്ങളിൽ പാസ്പോർട്ട് സേവാ പോർട്ടൽ ലഭിക്കില്ല. ഇതുകൊണ്ട് തന്നെ പുതിയ പാസ്പോർട്ടിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്, പാസ്പോർട്ട് പുതുക്കുന്നത്, ക്യാൻസൽ ചെയ്യുന്നത്, ട്രാക്ക് ചെയ്യുന്നത് എന്നിവയെല്ലാം ഈ ദിവസങ്ങളിൽ മുടങ്ങും. തിങ്കളാഴ്ച പുലർച്ചെ നാലര വരെ പാസ്പോർട്ട് സേവനങ്ങൾ ഉണ്ടാകില്ലെന്ന് Abudhabi യിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. എംബസിയിലോ ബി എൽ എസ് കേന്ദ്രങ്ങളിലോ സേവനം ലഭ്യമാകില്ല. നിലവിൽ സേവനത്തിന് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് പുതിയ തീയതി നൽകും. Passport, emergency certificate, police clearance certificate തുടങ്ങിയവ മുടങ്ങുമെന്ന് മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയും അറിയിച്ചു. ബി എൽ എസ് സേവന കേന്ദ്രങ്ങളിലെ മറ്റ് സേവനങ്ങൾക്ക് തടസ്സമുണ്ടാകില്ല. സൗദി അറേബ്യ, ഖത്തർ, കുവൈറ്റ് തുടങ്ങി മറ്റിടങ്ങളിലും സേവനം തടസ്സപ്പെടും. Mathrubhumi News, Dubai.